കൂട്ടുകാരെ, ജോസിനെ വളരെ സൂക്ഷ്മതയോട് കൂടിയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്നോ, ഇവരെല്ലാവരും എഴുന്നേറ്റ് നിന്ന് നോക്കുന്നുണ്ട്. എല്ലാവർക്കും കേക്ക് കിട്ടുകയും ചെയ്യണം. അവസാനം കേക്ക് കിട്ടുമോ എന്നുള്ളത് പിന്നത്തെ കാര്യം. വീഡിയോ എടുക്കുന്നുണ്ട്. ജുബിയും ശാലിനിയും ഒക്കെ മുടിയൊക്കെ അതാ നല്ല നേരെയാക്കി സ്റ്റൈലാക്കി നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും മുഖത്ത് വളരെയധികം സന്തോഷം, നന്നായിട്ട് ചിരിക്കുകയും ഒക്കെയാണ്. ഇതുവരെ കാണാത്തൊരു സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കണ്ടതിൽ എനിക്കും ഭയങ്കര സന്തോഷം തോന്നി. ഇന്നലെ എൻ്റെ ജന്മദിനമായിരുന്നു. ഇന്ന് കോളേജിന് ലീവും ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ച് ജനറൽ നേഴ്സിംഗ് സ്റ്റുഡൻറ്റ് കേക്കൊക്കെ വാങ്ങിച്ച് നമ്മളെല്ലാവരും കൂടി അവർ കേക്കൊക്കെ വാങ്ങിച്ച് ആഘോഷിക്കുന്നതാണ് കേട്ടോ. അതുകൂടാതെ ഈ ക്ലാസ്സിൽ തന്നെ ജുബിയും ജോസ്നയും മാളവികയും കൂടി എനിക്ക് ഒരു ഒന്നാം തരം ചുരിദാറൊക്കെ വാങ്ങിച്ച് ഗിഫ്റ്റായും തന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. മതിയല്ലേ? ഞാൻ തിന്നണോ നിങ്ങൾ തിന്നണോ? ഷുഗറുള്ളവർക്ക് ആദ്യം കൊടുക്കാല്ലേ?
ആ എടുക്കുന്നുണ്ട്.
ഒന്നാമത് സ്കിന്നെല്ലാം മോശമായി. മതി മതി, എനിക്ക് മതി. അയ്യോ, അങ്കിൾ വേണ്ട. മതി മതി മതി. നല്ല കേക്ക എല്ലാവർക്കും മുറിച്ചിട്ട് കൊടുക്കാനാ മുറിക്കുന്ന.
അതില്ലേ നേരെ കൊണ്ടോ.
ഒരു കേക്ക് തിന്നുന്ന എടുക്കാം. വായി നിൽക്കുന്ന നേരം എന്താ എല്ലാരും ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോ? ഇപ്പൊ എളുപ്പമായില്ലേ?
ഉം.
പിടിക്കട്ടെ. ഇത് എന്നതാടി, കാഞ്ചീപുരാണോ ബനാറസ് ആണോ? മുറുക്കം പിടിച്ചാ പിന്നെ എങ്ങനെ തുറക്കാല്ലേ?
അവര് വിട്ടു തരൂലെന്നാ. ഇല്ല, ഞാൻ വിടില്ല.
നിങ്ങളൊക്കെ ആണോ?
ഇല്ല, ഞാൻ ചിരിക്കുന്നവരൊക്കെ എടുത്ത് രശ്മേനെ രശ്മ ഇരുന്ന് ചിരിക്കുന്നത് തുറക്കാല്ലേ?
ഇല്ല രേഷ്മ മിസ്, ഇല്ല.
ഏ
ഇല്ല.
ഇത് ചുരിദാറാ?
നല്ലുണ്ട്.
ഏതാ? എന്താ ലക്ഷത്തിക്ക് ഇത് ഇഷ്ടപ്പെടുന്ന എനിക്കറിയായിരുന്നു.
മാർക്കറ്റ് ഞാൻ ഒന്ന് കാണട്ടെ. അത് എനക്ക്
ഷാള് ഇടണോ?
ഇട്ടോ.
ഷാൾ ഇടണോ? പാന്റ് ഉണ്ടോ? പാന്റ് ഏതാ?
അശ്ശ, അതിന്റെ ഉള്ളിലായിരിക്കും.
അല്ല, പാന്റ് ഇടണമെന്ന് പറഞ്ഞാൽ പിന്നെ പണിയായില്ലേ?
ക്യാമറയില് നല്ലുണ്ട് മിസ്സേ.
അറിയില്ല.
ഉം. അല്ല, അങ്ങനെയല്ല, ഇതില് നല്ലുണ്ട്.
നല്ല കളർഫുൾ, നല്ല രസമുണ്ട്, ചേരുന്നുണ്ട്, നല്ല കളർ.
കളറുണ്ട്, കളറുണ്ട്. നല്ല കളറ്.
നല്ല കളറാ.
മതിയാ?
ഉം.
ചിരിക്കുന്നവര്. അപ്പൊ thank you എല്ലാവർക്കും, thank you.
Full എടുക്കണ്ടല്ലോ വീഡിയോ. ഉം.
അപ്പൊ ചുരിദാറിന്റെ ഉമ്മ മതിയാ? അപ്പൊ എല്ലാരും പറയും ചുരിദാർ കിട്ടിയ സന്തോഷം.
ഉം.